Hello guys, welcome back to our channel. നമ്മളിനി അബുദാബിയിലുള്ള ഫസ്റ്റ് ഹിന്ദു ട്രഡീഷണൽ ടെമ്പിൾ ഉണ്ടല്ലോ, അവിടേക്ക് പോവാണ്. ജുബൈൽ ബസ് സ്റ്റേഷനിൽ നിന്ന് 11:30-യുടെ ബസ് പിടിച്ച് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഓൾറെഡി 12 മണിയായിട്ടുണ്ട്. തിക്കും തിരക്കും തിരുവാതിരയായിരുന്നു കാലത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ. 12 മണിയാവാനായിട്ട് ഒരു 5 മിനിറ്റ് മുന്നായിട്ടാണെങ്കിലും നമ്മളവിടെ എത്തിയിട്ടോ സ്റ്റേഷനിൽ. നമ്മൾക്ക് പോകാനുള്ള ബസ് അവിടെ സ്റ്റാർട്ടായി നിൽക്കുകയാണ്. ഈ ജുബൈൽ ബസ് സ്റ്റേഷനിൽ നിന്നാണ് ഒട്ടുമിക്ക വണ്ടികളും എല്ലാ ബസ്സുകളും പോകുന്നത്. വലിയൊരു ബസ് സ്റ്റേഷനാണ് കേട്ടോ. കുറേ അപ്പുറത്തെ സൈഡിലേക്കും വേറെ സൈഡിലേക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിപ്പായി. റാഷൻ ഒറ്റയ്ക്ക് ഒരു സീറ്റിലിരുത്തിയപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കലില്ലല്ലോ, എപ്പോഴാരെങ്കിലും മടിയിലാണല്ലോ ഇരിക്കാറ്. പിന്നെ പോകുന്ന വഴിക്ക് ദേ കുറേ മനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. ഫീച്ചർ മ്യൂസിയം, പിന്നെ ദാ കണ്ടു ബുർജ് ഖലീഫയും കൂടി കാണാൻ പറ്റും. പിന്നെ ദേ താഴത്തോടെ മെട്രോയും പോകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കാണാൻ പറ്റും. നല്ല വെറൈറ്റി ആയിട്ടുള്ള യുണീക്കായിട്ടുള്ള ബിൽഡിങ്സ് ആണ് കേട്ടോ ഈ ദുബായിൽ ഫുള്ളുള്ളത്. അതിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും. റാഷു ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം കിടന്ന് ഉറങ്ങും കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റി. അവളവിടെ എത്തുന്നവരെ ഒരു 1.5 അവർ ജേണി ഉണ്ടായിരുന്നു. അവൾ ഉറങ്ങിയതേയില്ല. ഓരോന്ന് കണ്ടും പിന്നെ ഞങ്ങളുടെ ഒപ്പം തന്നെ ഇങ്ങനെ കളിച്ചൊക്കെ ഇങ്ങനെ കുറേ നേരം ആക്റ്റീവായിട്ടിരിക്കുകയായിരുന്നു. നമ്മളവിടെ നിന്നുള്ള ഫസ്റ്റ് സ്റ്റോപ്പ് അൽഷഹാമയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊക്കെ കുറച്ച് ദൂരമുള്ളൂ ഈ ബാപ്സ് ഹിന്ദു മന്ദിറിലേക്ക്. ഞങ്ങളവിടെ ചെന്ന് പെട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരൊറ്റ ടാക്സി കിട്ടാനില്ല. പിന്നെ ഒരാൾ ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ ആളുടെ കൂടെ അവിടെ എത്തിയിട്ടോ. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി സാറ്റർഡേ ആണല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നു ഇത്രയ്ക്ക് തിരക്കൊക്കെ. അവിടെ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയിൽ ഇങ്ങനെ കുറേ തരം ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. റാഷ അതൊക്കെ ചെന്ന് പിടിച്ച് പൊട്ടിക്കാനൊക്കെ നോക്കിയായിരുന്നു. പിന്നാണെങ്കിൽ നല്ല കാറ്റും. ഞങ്ങൾ വിചാരിച്ചു ആ കാറ്റടിച്ച് പറന്നു പോകും റാഷെന്ന്. ഞങ്ങൾ ഈ ചേച്ചിനെ വന്നപ്പോൾ തൊട്ട് വാച്ച് ചെയ്യരുത്. ആൾ ഫുള്ള് റീൽസ് എടുക്കുന്ന തിരക്കിലായിരുന്നു. എല്ലാവരും ആളിങ്ങനെ നോക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ നിറച്ചിങ്ങനെ മണികൾ കെട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അമ്പലത്തേക്ക് കയറുന്നതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ബിൽഡിങ്സ് ഉണ്ട്. ഒന്ന് ചെരുപ്പ് വെക്കാൻ അങ്ങനെ, പിന്നെ ഒരു കഫ്തേരിയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കുറേ മണികളുണ്ട്.
മണിക്കൊട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി വെച്ച് അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാമെന്ന് കരുതി. അപ്പോൾ ദാ അവിടെ ഇങ്ങനെ റാക്കുകളുണ്ട്, അതിൽ നമുക്ക് നമ്മുടെ ചെരുപ്പൊക്കെ എടുത്ത് വയ്ക്കാം. അവിടെ റാഷാണെങ്കിൽ അവിടെ നിർത്തിയ സമയം കൊണ്ട് വേറെ ആൾക്കാരുടെ ചെരുപ്പൊക്കെ എടുത്ത് കൈ പിടിക്കുമായിരുന്നു. അങ്ങനെ അവളെയും പൊക്കിയെടുത്ത് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിലോ സ്റ്റെപ്പൊക്കെ ആൾക്ക് തന്നെ കയറണം. ആൾ തന്നെ സ്റ്റെപ്പൊക്കെ കയറി. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, ആളുടെ സ്റ്റെപ്പ് തന്നെ കയറണതും അങ്ങനെ. പിന്നെ ഈ ടെമ്പിളിന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഈ മാർബിൾ വിരിച്ചേക്കണുണ്ട്, ഈ വൈറ്റ് കളർ, ഇതൊക്കെ ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന മാർബിളാണ്. അതുപോലെ ഇത് ഫുള്ള് സ്റ്റോണാണ്. അത് നമ്മുടെ ഇന്ത്യയിലെ രാജസ്ഥാനിൽ നിന്ന് ഇറക്കിയേക്കണ കല്ലുകളാണ്. അത് നല്ല പോളിഷ് ചെയ്ത് കുറേ വർക്കുകളുണ്ട് കേട്ടോ അതുമേ. പിന്നെ ഇതേ കണ്ടോ, വിസിറ്റേഴ്സിന് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ ദീപങ്ങളൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
ആൾക്ക് മനസ്സിലായി. ഒരു ഉമ്മ കൊടുത്തേ ചേച്ചിക്ക്, ഉമ്മ കൊടുത്തേ, ഉമ്മ. ആ.
ഇവിടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി ഇറങ്ങി. അവിടെ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ ഡേറ്റീസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇതൊരു അമ്പലമായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. നമുക്ക് നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ എങ്ങനെ വെറുതെ ആണെങ്കിലും നിന്നൊന്ന് കൈകൂപ്പി തൊഴാനൊക്കെ തോന്നും. പക്ഷേ ഇവിടെ നമുക്ക് അറിയണ ദൈവങ്ങളൊന്നും അല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, അവിടെ ആ ഒരു ഫീലൊന്നും ഉണ്ടായില്ല. ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോയൊരു പോലെയാണ് തോന്നിയതൊക്കെ. അതുപോലെ അവിടെ കൃഷ്ണനെയും രാധേനെയാണ് പൂജിക്കുന്നത്. അതുപോലെ നമ്മുടെ ശിവനും പാർവതി, രാമൻ, സീത, ഹനുമാൻ, ലക്ഷ്മണൻ, ഭരതൻ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പക്ഷെ കണ്ടേക്കുന്നൊരു രൂപമല്ല അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു രൂപ, ലൈക്ക് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ടൈപ്പിലാണ് കേട്ടോ.
ദേ അത് കണ്ട, അവിടെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ നടക്കുന്നതാണ്. നമ്മുടെ അവിടെ അമ്പലത്തിൽ താലി കെട്ടിയിട്ട് റിസപ്ഷൻ നടക്കുന്നത് പോലെയാണോ എന്ന് അറിയില്ല. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. അവിടെ കല്യാണത്തിൻ്റെ ഒരു പാർട്ടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതോ ഹിന്ദിക്കാരൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ നേരെ എല്ലാവരും അവിടെ സ്റ്റെപ്പുകൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ ചെന്നിരുന്ന് ഒന്ന് കാണാമെന്ന് കരുതി. അവിടെ ചെന്നിട്ട് പക്ഷെ വേറെ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അടിയിൽ ഈ വിളക്ക് പിടിച്ചിരിക്കുന്നവർ മാത്രമാണ് അവിടെ എഴുന്നേറ്റ് നിന്ന് പൂജയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. നമ്മളവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ സോങ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഡിവോഷണൽ സോങ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഹിന്ദിയിലുള്ള സോങ്സൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ നമ്മളൊരു അരമണിക്കൂറോളം ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ നമുക്ക് പോവാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ നിന്നില്ല. അവിടുന്ന് നേരെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി. പിന്നെ നേരത്തെ പോയത് ഫുഡ് അടിക്കാനാണ്. കാരണം ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഓൾറെഡി ടൈം ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇതുവരെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. പിന്നെ നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നാളത്തേക്കുള്ള കുറച്ച് കുക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വൈഷും കൂടിയിട്ട് അതിനും പോയി. അതുപോലെ തന്നെ സുജിത്തേട്ടനും മാരിച്ചേച്ചിക്കും അത് വേറെയും കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ വാങ്ങി നമ്മൾ പിന്നെ അവിടെ നിന്നൊരു ടാക്സി വിളിച്ച് നമ്മുടെ റൂമിലോട്ടെത്തി. പിറ്റേ ദിവസം രാവിലെ ഉണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ 2 ദിവസത്തെ വ്ളോഗ് കൂടി ഒരുമിച്ച് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈസ്റ്ററൊക്കെയാണ്. അപ്പോൾ ഇതേ കാലത്ത് തന്നെ നമ്മൾ കുക്കിംഗ് പരിപാടിയിലൊക്കെ കയറിയേക്കാണ്.
നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ വൈശ? നമ്മൾ ഇവിടെ വന്നിട്ടല്ല ആഘോഷിക്കാൻ തുടങ്ങിക്കണത്. പെരുന്നാള്, വിഷു, ഈസ്റ്റർ ഇതൊക്കെ ഒരുമിച്ച്. അല്ല, വിഷു ആഘോഷിച്ചില്ല, പക്ഷെ ഫസ്റ്റ് ടൈം ആണ് ഒരുമിച്ച് ഇങ്ങനെയൊക്കെ. അത് നാട്ടിൽ വെച്ച് ഇതുവരെ ഓണം ഒരുമിച്ച് കണ്ടിട്ടില്ല. ഇതൊരു വെഡിങ് ആനിവേഴ്സറി 3 വർഷമായി, ഇനി നാലാമത്തെ കൂടി ഉണ്ട്. പക്ഷെ ഇനി 5 ആഘോഷിക്കാന്ന് വിചാരിക്കുന്നു. ഇത് വേറെ വെഡിങ് ആനിവേഴ്സറി ഒരുമിച്ച് ആഘോഷിച്ചില്ല, ഒന്നും ഒരുമിച്ച് ഉണ്ടായിട്ടില്ല. കല്യാണം വരെ ആദ്യമായിട്ട് കൂടിയത് ഇവരുടെ കല്യാണം. ഇപ്പൊ നമുക്ക് ഗസ്റ്റ് ഉണ്ട്, മെഷീൻ്റെ ഫ്രണ്ട്സ്, അവരുടെ കല്യാണം അതും റാഷുണ്ടായതിന് ശേഷം. എല്ലാം എന്താല്ലേ ഷോ. അവിടെ വന്നിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ആദ്യമായിട്ട് ഒക്കെ ഒരുമിച്ച്. ഇപ്പൊ ഞങ്ങളപ്പോ കുക്കിംഗ് പരിപാടിയിലാണ്. കാലത്തേക്കുള്ള ചായ വെക്കണം, ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. ചായക്ക്
അങ്ങനെ ഇതേ കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് സെറ്റൊക്കെ ഉണ്ട്. നല്ല ദോശയും ഉരുളൻകിഴങ്ങ് മസാല, അതുപോലെ ചട്നിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്.
അതിൻ്റെ ഉള്ളിൽ എന്തിട്ടാ തുറക്ക്.
ഏ?
ആ, എന്താണ്?
തൊട്ട് കഴിഞ്ഞാൽ 30 തരാം, 50 തരാം.
ആ, അങ്ങനെ ഞാൻ കരുതി ഇവിടത്തേക്ക് എന്നിട്ടത്.
ഇപ്പൊ മനസ്സിലാവുമ്പോഴാണ് വിഷമം. കാശായിട്ടല്ലേ.
ടാക്സിന് കൊടുത്ത് 10-6000 രൂപ. ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് വിഷമം വരാം.
സെറ്റ് കൊടുക്ക്, സെറ്റ് കൊടുക്ക്, സെറ്റ് കൊടുക്ക്, സെറ്റ് കൊടുക്ക്. ഇല്ല.
ഈ ഒളിച്ചു.
നീ വരുന്നുണ്ട്. ഞാൻ ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്ന.
കുക്കിങ്ങോ കുക്കിങ്. എന്റെ മോനെ, ഭയങ്കര ഫസ്റ്റാണ്. ഇതില്ല, സവള ഇങ്ങനെ വഴന്ന് വഴറ്റി വരുന്നു. ഏ? വെള്ളം പെപ്സി ഉണ്ട്. പിന്നെ മസാലപ്പൊടി ഇടുന്ന സ്റ്റൈല് ഒരളവുപോലും ഒന്നുമില്ല. എടാ എടാ, ആഹാ. അതാ മഞ്ഞ. അയ്യോ! എടാ.
ഇവനിങ്ങനെ മസാല ഇടുന്ന കാണുമ്പോൾ എന്തോ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ എനിക്കങ്ങനെയായിരുന്നു. പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമുക്ക് കാണുമ്പോൾ ഇതിന് അളവില്ലാന്ന് തോന്നെങ്കിലും അവനൊരു കറക്റ്റ് അളവുണ്ട്. അതനുസരിച്ച് ഉണ്ടാക്കിയിട്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ ചിക്കൻ കറി. ഇതിപ്പോൾ അപ്പുറത്തെ റൂമിൽ ആൻറ്റി ഞങ്ങൾക്ക് കുറച്ച് കൊള്ളിക്കറി തന്നതാണ്. അതിൻ്റെ മേലെ കൂടെ കുറച്ച് ചിക്കൻ ചാറും പിന്നെ കുറച്ച് സവാളയൊക്കെ വെട്ടി നുറുക്കിയിട്ട് ഞങ്ങൾ സ്റ്റൈലാക്കി എടുത്ത്. റാഷ അങ്ങനെ ആരുടെ അടുത്തും പെട്ടെന്ന് കൂട്ടാവാത്തത്, പക്ഷേ ആര്യ ചേച്ചീൻ്റെ അടുത്ത് കുറച്ച് കൂട്ടായുണ്ട്. എന്നിട്ടിപ്പോൾ ഇതേ ബബിൾസൊക്കെ വിട്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു.
ആ.
ആ, വന്ന് വന്ന്, പിടിച്ചു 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 പിടിച്ചു.
എവിടേക്ക്?
എന്തിനാടാ?
എവിടേക്ക്? അതൊക്കെ അനാഥാശ്രമമാണോ?
നീ എവിടേക്ക് പോയി? എനിക്കറിയാം. നീ വേണ്ട, നീ കാര്യം.
ഇവൻ പറഞ്ഞില്ലേ നമ്മളാരാ?
ആ കേട്ട, ഇത് ഇന്നലെ കൈക്ക് കൊണ്ടിട്ടിട്ടുള്ളൂ ഈ ബെഡ്ഷീറ്റ്. സ്നെഗ്ഗി നോക്ക്.
കാശ് നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ, എന്റെ മോനെ നോക്കട്ടെ. എങ്ങനെ തിന്നാ, എങ്ങനെ തിന്നാ? ആ.
എടാ, എന്തിനാണ് മുഴുവനായിട്ട് കൊടുത്തേ?
ഞാൻ ആരി കൊടുത്തേ.
ഗുഡ് ഗേൾ ആയല്ലോ ഇപ്പോ.
കടിച്ചാ പൊറിയണ്ടത്.
രാശോ? ആ, എന്റെ
സുന്ദരി നോക്കട്ടെ. ആ ഡ്രസ്സൊക്കെ.
വർക്ക്ഷോപ്പിൽ പണിക്കുന്ന ആൾക്കാരെ പറ്റുണ്ടാവില്ല ഇത്ര.
നോക്ക്, ഡ്രസ് വീണ്ടും തയ്ക്കുന്നുണ്ട് അവള്. അയ്യോ, എന്തിട്ടാ നോക്കണേ? ഇതുപോലെ ചോക്ലേറ്റ് ഇതേ നീയും കൂടെ തിന്നണ്ട.
അവളെന്നെ മെസ്സേജ്
ആ. ശരിക്കും നോക്കടാ. ഇത് കടയിലൊക്കെ അയ്യോ. ആ കൈ കഴുകാതെയോ?
അത് പിന്നെ വീണ്ടും അതിൽ തന്നെ ഇടുന്നു.
ആ സാധനം ഐ. എന്നിട്ട് റാഷത്.
എന്നെ കുളിപ്പിച്ചോ? അതായിരിക്കും എടാ.
അങ്ങനെ റാഷനെ കുളിപ്പിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ദേ അടുത്ത പണി തുടങ്ങിയേക്കാണ്. പാലും കുപ്പിയിൽ പാല് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. സ്പെഷ്യലായിട്ട് നമ്മുടെ വൈഷുവിൻ്റെ ചിക്കൻ കറി തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും പക്ഷെ ഭയങ്കര ഇഷ്ടം അത്. നല്ല ഗ്രേവി, ഒരു പ്രത്യേക ടേസ്റ്റാണ്. വൈഷു നല്ലൊരു കുക്കാണ്, അത് വേറെ കാര്യം.
നമ്മുടെ ഗസ്റ്റുകളൊക്കെ ഉറക്കത്തില്ല. അപ്പൊ നമ്മളിത് അടുക്കളയ്ക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നാ പിടിച്ചോ. എന്നിട്ടത് തിന്നാമല്ലേ തിന്നാമല്ലേ. അയ്യേ, ഉറക്കം വരുന്നില്ലേ? ആ, നീ എന്താ ഉറങ്ങാത്തെ? ഏ റാഷ ഉറങ്ങാത്ത?
രണ്ടരയ്ക്ക് എൻ്റെ ആൾക്ക് പിന്നെ എന്താ?
ആ ശരി. ഇപ്പൊ എത്ര മണി? 7 മണിയാ? 7 മണിയുണ്ട്.
വെടി പിടിച്ചു.
അതെ, രശ്മ ഒറ്റടിക്ക് ഉറങ്ങി. വർത്താനം പറഞ്ഞ് നിൽക്കണ്ടായിരുന്നുള്ളൂ, അതിനുള്ളിലേ ഉറങ്ങി. പക്ഷെ രശ്മക്ക് കിടക്കാൻ സ്ഥലമില്ല. രശ്മക്ക് അച്ഛനുള്ളൂ. ബട്ട് അച്ഛൻ എന്താണ്, അച്ഛൻ ഇപ്പൊ ഭയങ്കര വിഷമത്തിലല്ലേ?
എന്തിന്?
ഞങ്ങ പോണതിന്റെ വിഷമത്തിലല്ലേ?
സങ്കടം കൊണ്ട് കഴിഞ്ഞില്ലേ ഇത്?
അല്ലടാ, പക്ഷെ ഞങ്ങള് വന്നിട്ട് ഇത്ര സമയല്ലേ?
നീ എന്നെ തള്ളിയിടല്ലേ പണ്ടാരെ, ഞാൻ നിക്കട്ടെ എവിടെങ്കിലും.
ഞങ്ങള് വന്നിട്ട് നിങ്ങക്ക് മിസ്സായില്ലേ? കണ്ടോ, ഞാനത് എന്തേലും ബ്ലോഗ് എടുത്തിട്ടുണ്ട്. കരഞ്ഞ് പാപ്പരാശിയായിട്ടിരിക്കണ്ട. ശരി, റാഷ വായിച്ചു. ഇതെന്തത്? ആ കണ്ടാ ഇപ്പഴാ ലേറ്റ് വന്നടാ. കുന്ത.
എല്ലാവരും ദേ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും വൈഷു റാഷും അതെ അപ്പുറത്തെ റൂമിൽ നിന്ന് ഒരു ബെഡൊക്കെ മേടിച്ചെടുത്ത് ഞങ്ങളും കിടന്നുറങ്ങി. അങ്ങനെ എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും റൂമുകളിലേക്ക് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസമൊക്കെ നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് ഒരുമിച്ച് നന്നായി സ്പെൻഡ് ചെയ്ത് അപ്പം അങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ് ഗൈസ്. അപ്പം ഓക്കെ ബൈ ഗൈസ്.
ഒരു മുള തനിക്ക്. ആ.
ബൈ. അപ്പൊ ശരി വൈശ.
ആ.